പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായ സൗത്ത് അന്നാര ഹെൽത്ത് സെന്ററിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ നസീമ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Vice chairman Ramankutty, standing committee ചെയർമാൻമാരായ സലാം master, Fathimath Sajana, Raziya Shafi, councillor V P Haris, medical officer doctor Jahana, V P Thangal, Sethalavi Haji, Rishad Veliyampattu തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്തുത പരിപാടിയിൽ ഹെൽത്ത് സെന്റർ പ്രവർത്തനമാരംഭിക്കാൻ സ്ഥലം ഏറ്റെടുക്കാൻ പരിശ്രമിച്ച വള്ളിയങ്ങൽ സലീമിനെ ആദരിക്കുകയും ചെയ്തു. നിരവധി പേരാണ് ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായത്. News Today, Tirur.